ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ ജനാധിപത്യ രാജ്യത്ത് പല മേഖലകളും മതവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി എല്ലാ മേഖലകളിലും ഹലാല് കൊണ്ടുവന്നത് നമ്മൾ കണ്ടു. ഉണക്കമീനിലും കോണ്ടത്തിലും ഹലാൽ ടൂറിസത്തിലും വീടുകളിലും മാട്രിമോണിയലിലും എന്ന് വേണ്ട, ഒരു മനുഷ്യൻ ദിനേന ഇടപെടുന്ന സകലമാന മേഖലകളിലും മതം കടന്നു വന്നു. കഴിക്കുന്ന ഭക്ഷണത്തിലും കുടിക്കുന്ന വെള്ളത്തിലും പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷനിലും ആ സ്ഥാപനത്തിലെ തന്റെ സുഹൃത്തുക്കളിലടക്കം മതം കയറ്റിയത് നമ്മൾ കണ്ടു. പക്ഷേ ഒരു ഹലാൽ ജുവലറിയെ കുറിച്ച് നിങ്ങൾ കേട്ടിരുന്നോ? മുമ്പ് ഒരു കാക്ക സ്വർണ്ണക്കട തുടങ്ങി. അപ്പൊ കാക്ക പറഞ്ഞു, ഇവിടെ പ്യുവർ ഹലാലായിട്ടുള്ള സ്വർണം മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ മലദ്വാർ സ്വർണം, ഉമ്മറം ഗോൾഡും പിന്നാമ്പുറം ഗോൾഡും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ആയിരിക്കും ഹലാൽ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. ശരി, ഹലാൽ പപ്പടവും ഹലാൽ മഞ്ഞപ്പൊടിയും ഹലാൽ ഉണക്കമീനും ഒക്കെ കേട്ട നമുക്കിതൊന്നും വലിയ അത്ഭുതമൊന്നുമല്ല. അപ്പൊ കാക്ക പറഞ്ഞു, ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും മത ഇല്ലാത്ത ആളുകളുടെയും ഒന്നും കച്ചവടം എനിക്ക് വേണ്ട, ഇവിടെ ഹലാലായിട്ടുള്ളതേ ഉള്ളൂ, മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഫാഷനേ ഉള്ളൂ. മറ്റവരാരെങ്കിലും സ്വർണത്തിന് വന്നാൽ തന്നെയും അവരുടെ മതം ചോദിച്ചിട്ട് ഞാനവരെ മടക്കി അയക്കാറാണ് പതിവ്. അപ്പൊ നമ്മൾ വിചാരിക്കും ഹലാലൊന്നും നമ്മുടെ നാട്ടിൽ വിജയിച്ചില്ലേ? വമ്പൻ വിജയമായിരുന്നു നമ്മുടെ നാട്ടിൽ ഹലാലിന് കിട്ടിയത്, വലിയ രൂപത്തിലുള്ള സ്വീകരണം. അതുപോലെ ഇപ്പോഴിതാ കേൾക്കുന്നതാണ് ഇസ്ലാമിക് ബാങ്കിങ്. വലിയ തോതിലുള്ള വളർച്ചയാണ് ഇസ്ലാമിക് ബാങ്കിങ്ങിന് കിട്ടിയത്. ഇസ്ലാമിക സാമ്പത്തിക ശാസ്ത്രത്തെക്കുറിച്ച് പഠിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് ഒരുപാട് പ്രതീക്ഷയും അതിലേറെ ആവേശവും നൽകുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ സിറാജ് പുറത്തുവിട്ടിരിക്കുന്നത്. 1975-ൽ UAE ആദ്യ ഇസ്ലാമിക് ബാങ്ക് വന്നതിന് ശേഷം ഇന്നുവരെയും അത്ഭുതകരമായ വളർച്ചയാണ് ഉണ്ടാകുന്നത്. ഹലാലായതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ നേരിട്ടുള്ള ഇടപെടലും സഹായവും ഉള്ളതുകൊണ്ട് വൻ കുതിച്ചുകയറ്റമാണ് അതിനുള്ളത്. 2023-ലെ ഇസ്ലാമിക് ഫിനാൻസ് ഡെവലപ്മെന്റ് ഇൻഡിക്കേറ്റർ പ്രകാരം ഇസ്ലാമിക് ഫിനാൻഷ്യൽ മാർക്കറ്റിലെ ആസ്തികളുടെ അടിസ്ഥാനത്തിൽ ആഗോളതലത്തിൽ UAE നാലാം സ്ഥാനത്തെത്തിയെന്നും UAE മൊത്തം ബാങ്കിംഗ് ക്രെഡിറ്റിന്റെ ഏകദേശം 22% ഇസ്ലാമിക് ബാങ്കുകളാണ് എന്നും വ്യത്യസ്ത ഏജൻസികൾ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടുകൾ പുറത്തുവിട്ടു. ഈ വർഷം മൂന്നാം പാദത്തിന്റെ അവസാനത്തോടുകൂടി ഇസ്ലാമിക ബാങ്കിലുള്ള നിക്ഷേപം 152.3 ബില്യൺ ദിർഹത്തിലെത്തിയതായും UAE ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. ലോകത്തിന്റെയും മനുഷ്യരാശിയുടെയും ജീവവായു എന്ന് വിളിക്കപ്പെടുന്ന സാമ്പത്തിക സംവിധാനത്തിന് ലോകത്ത് രണ്ട് രീതികൾ മാത്രമേ നിലവിലുള്ളൂ. ഒന്ന്, സാമ്പ്രദായിക പലിശ അധിഷ്ഠിതമായിട്ടുള്ള ഒരു രീതി, മറ്റൊന്ന് നൂതനമായ പലിശയില്ലാത്ത ഇസ്ലാമിക രീതി. ഇതിൽ ആദ്യത്തെ സംവിധാനം ഒന്നിനു പുറകെ മറ്റൊന്നായി പരാജയവും അതുപോലെ സാമ്പത്തിക മാന്ദ്യവും ഒക്കെ ഉണ്ടാകുന്നു. ഇസ്ലാമിക സംവിധാനം നാൾക്ക് നാൾ വളർച്ച പ്രാപിക്കുന്നു എന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. UAE നിന്ന് വരുന്ന കണക്കുകളും വ്യക്തമാക്കുന്നത് മറ്റൊന്നല്ല. ഇന്ന് ലഭ്യമായ ഏത് ഡേറ്റ അനുസരിച്ചിട്ടും ഇസ്ലാമിക ബാങ്കുകളുടെ വളർച്ച ഓരോ വർഷവും 10%-ലധികമാണത്രേ. ചില വർഷങ്ങളിൽ 22% വരെ രേഖപ്പെടുത്തിയിട്ടുണ്ടത്രേ. എന്നാൽ സാമ്പ്രദായിക ബാങ്കുകളുടെ വളർച്ച വെറും 2% മാത്രമാണെന്ന് മനസ്സിലാക്കണം. അഥവാ ഇസ്ലാമിക സംവിധാനം പാരമ്പര്യ സംവിധാനത്തെ അതിജയിച്ച് ലോകം കീഴടക്കുന്നു എന്നർത്ഥം. ഇന്ന് ഇസ്ലാമിക ഫിനാൻസ് രംഗം കൈയടക്കി വെച്ചിരിക്കുന്ന ആസ്തി 5 ട്രില്യണോളം ഡോളറുകളാണ്. ലോകത്തെ പകുതിയിലധികം രാഷ്ട്രങ്ങളിലും ഇസ്ലാമിക ബാങ്ക് പൂർണ്ണാർത്ഥത്തിലോ ഭാഗികമായോ പ്രവർത്തിക്കുന്നുണ്ട്. 600-ലധികം ബാങ്കുകൾ ഇങ്ങനെയുണ്ട് എന്നാണ് കണക്ക്. നൂറുകണക്കിന് മ്യൂച്വൽ ഫണ്ടുകളും ധാരാളം സ്റ്റോക്ക് മാർക്കറ്റ് ഇൻഡെക്സുകളും പ്രവർത്തിക്കുന്നുണ്ട്. ഇവയിൽ എടുത്തു പറയേണ്ടത് പാശ്ചാത്യ രാഷ്ട്രങ്ങൾ കാണിച്ച സമീപനമാണ്. 2014-ൽ ബ്രിട്ടൻ ഭരണകൂടം തന്നെ ഔദ്യോഗികമായി $200 മില്യൺ ഇസ്ലാമിക് ബോണ്ടുകൾ മാർക്കറ്റിൽ ഇറക്കി. ഹോങ്കോങ്ങും അതുപോലെ ലക്സംബർഗും ഇതേ പാത തന്നെ പിന്നീട് പിന്തുടർന്നത്രേ. റീറ്റെയിൽ രംഗത്തുമല്ലാതെയും ധാരാളം ഇസ്ലാമിക് ബാങ്കുകൾ ബ്രിട്ടനിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. യൂറോപ്പിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടത്തിന് ഫണ്ട് നൽകിയത് ഇസ്ലാമിക സംവിധാനമായിരുന്നു. 2004-ൽ സ്ഥാപിതമായ ഇസ്ലാമിക് ബാങ്ക് ഓഫ് ബ്രിട്ടനിൽ പകുതിയിലധികം കസ്റ്റമേഴ്സും അമുസ്ലിങ്ങളാണ് എന്നതാണ് ഇതിന്റെ സ്വീകാര്യതയെ വെളിപ്പെടുത്തുന്നത്. Standard Chartered, HSBC, Rosetta Merchant Bank, Barclays Capital തുടങ്ങിയ 10-ലധികം ബാങ്കുകളിൽ പൂർണ്ണമായും ഇസ്ലാമിക് ബാങ്കിംഗ് രീതിയോ അതല്ലെങ്കിൽ ഇസ്ലാമിക് ബാങ്കിംഗ് വിൻഡോയോ UKയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് പഠനങ്ങൾ. 25-ലധികം ഇസ്ലാമിക് ഫിനാൻസ് സ്ഥാപനങ്ങൾ അമേരിക്കയിലും പ്രവർത്തിക്കുന്നു എന്നാണ് കണക്ക്. American Islamic Finance House, University Bank, Harvard Islamic Finance House തുടങ്ങിയവയാണ് അതിൽ പ്രധാനം. കൂടാതെ അമേരിക്കൻ ബാങ്കുകളായ പല സ്ഥാപനങ്ങളും ലോകത്തിന്റെ വ്യത്യസ്തമായ ദിക്കുകളിൽ ഇസ്ലാമിക് ഫിനാൻസ് സേവനങ്ങൾ നൽകി വരുന്നുണ്ട്. സ്റ്റാൻഡേർഡ് ചാർട്ടേഡ് ബാങ്ക് അതിൽ പ്രധാനിയാണ്. അമേരിക്കൻ സ്റ്റോക്ക് മാർക്കറ്റിലും ഇസ്ലാമിക് ഫിനാൻസ് പ്രോഡക്റ്റുകൾക്ക് വലിയ സ്വീകാര്യത ലഭിച്ചിരിക്കുന്നുണ്ട് അത്രേ. ഫ്രാൻസ്, ജർമ്മനി, സ്പെയിൻ, സിംഗപ്പൂർ തുടങ്ങിയ രാഷ്ട്രങ്ങളിലും ഇസ്ലാമിക് ഫിനാൻസ് ചെറുതല്ലാത്ത രൂപത്തിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് പഠനങ്ങൾ. ഇസ്ലാമിക് ഫിനാൻസ് വാതിൽ തുറക്കുന്നതിനു വേണ്ടി ഫ്രാൻസ് വ്യത്യസ്തമായ നിയമങ്ങൾ പ്രാബല്യത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട് അത്രേ.
പല ഇസ്ലാമിക് ബാങ്കുകളും തങ്ങളുടെ വിൻഡോ ഇവിടെ തുറന്ന് പ്രവർത്തിക്കും. National Bank of Kuwait, Tijarat Bank, Qatar National Bank തുടങ്ങിയവ അതിൽപ്പെടുന്നു. ജർമ്മനിയും ധാരാളം നിയമനിർമ്മാണങ്ങൾ ഈ വഴിക്ക് നടത്തിയിട്ടുണ്ട്. ഇറാൻ ബാങ്കുകളായ സെപ്പഹ് പ്രത്യേക വിൻഡോകൾ ജർമ്മനിയിൽ സ്ഥാപിച്ചിരിക്കുന്നു. ഇസ്ലാമിക് ഫിനാൻസ് രാജ്യത്ത് കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ഐറിഷ് 2010-ൽ നികുതി ചട്ടങ്ങളിൽ വലിയ പരിഷ്കാരങ്ങൾ നടപ്പാക്കി. 2011-ൽ $2 ബില്യൺ സുക്കൂക്കുകൾ ഐറിഷ് സ്റ്റോക്ക് മാർക്കറ്റ് ലിസ്റ്റ് ചെയ്യുകയും ചെയ്തത്രേ. സ്വിറ്റ്സർലാൻഡ് 2006-ൽ തന്നെ ഇസ്ലാമിക് ബാങ്കിന് ലൈസൻസ് കൊടുത്ത രാഷ്ട്രമാണ്. നമ്മുടെ അയൽ രാഷ്ട്രമായ ശ്രീലങ്ക ബഹുദൂരം മുന്നിലായി ഈ വിഷയത്തിൽ. സിംഗപ്പൂർ, മലേഷ്യ, ഇന്തോനേഷ്യ തുടങ്ങിയ രാഷ്ട്രങ്ങൾ ഇസ്ലാമിക് ഫിനാൻസ് രംഗത്ത് ആഗോള ശക്തികളായി നിലനിൽക്കുന്നു. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇസ്ലാമിക ബാങ്കിംഗ് സംവിധാനങ്ങളോട് ഇന്ത്യ കാണിക്കുന്ന വിമുഖത ഞെട്ടിപ്പിക്കുന്നതാണ്. ലോകത്ത് മുസ്ലിം ജനസംഖ്യയിൽ രണ്ടാം സ്ഥാനത്തുള്ള ഇന്ത്യയിലെ ഒട്ടുമിക്ക മുസ്ലിങ്ങളും ബാങ്കിംഗ് സംവിധാനങ്ങളിൽ നിന്ന് മാറി നിൽക്കാനുള്ള കാരണം പലിശ അധിഷ്ഠിതമാണ് എന്നുള്ളത് കൊണ്ടാണ് എന്ന് കൃത്യമായിരിക്കെ, ഇത്രയും വലിയൊരു ജനസഞ്ചയത്തിന് ആവശ്യമായ സംവിധാനം സർക്കാർ നടപ്പാക്കാത്തതിൽ അത്ഭുതമുണ്ട് എന്ന് ഇസ്ലാമിക പഠനങ്ങൾ. മുസ്ലിം ജനസംഖ്യ നാമമാത്രമായ യൂറോപ്യൻ രാഷ്ട്രങ്ങൾ കാണിക്കുന്ന ഉത്സാഹം പോലും ഇന്ത്യക്കില്ലത്രേ. വിദേശ ഫണ്ടുകൾ ധാരാളം ഇന്ത്യയിലേക്ക് ഒഴുക്കണം എന്ന് കരുതുന്ന ഇന്ത്യ ഇസ്ലാമിക് ഫിനാൻസിന് വാതിൽ തുറന്നു നൽകുകയാണ് വേണ്ടത് എന്ന് മുസ്ലിങ്ങൾ പറയുന്നു. സമ്പന്ന മുസ്ലിം രാഷ്ട്രങ്ങളിൽ നിന്ന് കൂടുതൽ പണം ഒഴുക്കാൻ ഇത് നിമിത്തമാകും എന്ന തീർച്ചയാണ് എന്നാണ് പഠനങ്ങൾ. പലിശരഹിതമായ സംവിധാനങ്ങൾ മാത്രം അന്വേഷിച്ച് നടക്കുന്ന അറേബ്യൻ ഉപഭൂഖണ്ഡത്തിലെ ഒട്ടുമിക്ക നിക്ഷേപങ്ങൾക്കും പണമിറക്കാൻ ഇന്ത്യൻ മാർക്കറ്റിന് സാധിക്കുന്നത് ഇവിടെയും അത്തരം പലിശരഹിത സംവിധാനം നിലവിൽ വരുമ്പോൾ മാത്രമാണ് എന്നാണ് പഠനങ്ങൾ. തലതിരിഞ്ഞ നടപടികളാൽ താളം തെറ്റി കൂപ്പുകുത്തിയ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഊർജം നൽകാൻ ഇസ്ലാമിക ഫിനാൻസ് ഇന്ത്യയിൽ നടപ്പാക്കുന്നത് മൂലം സാധിക്കുമത്രേ. ധാരാളം തൊഴിൽ സൃഷ്ടിക്കാനും ഇത് കാരണമാകുമെന്ന്. ചെറുകിട കർഷകർക്കും സംരംഭകർക്കുമായിരിക്കും കൂടുതൽ പ്രയോജനകരം. ഇന്ത്യയിൽ ഭൂരിഭാഗം മുസ്ലിങ്ങളും സ്വയം തൊഴിൽ കണ്ടെത്തുന്നവരാണെന്നും ഔദ്യോഗിക സാമ്പത്തിക രംഗത്ത് പ്രാതിനിധ്യമില്ലാത്തവരാണെന്നും കണ്ടെത്തിയ സച്ചാർ കമ്മിറ്റി ഒരു അധ്യായം അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: മുസ്ലിങ്ങളുടെ മറ്റെല്ലാ മേഖലകളിലെ വികസനത്തിനും വളരെ അനിവാര്യമായത് സാമ്പത്തിക സ്രോതസ് കണ്ടെത്തുക എന്നത് തന്നെയാണ്. അതില്ലാത്ത പക്ഷം ഇനിയും സമഗ്ര പുരോഗതി അപ്രാപ്യമായിരിക്കുമെന്ന് 136-ാമത്തെ പേജിൽ പറയുന്നു. ഇതിനോട് ചേർത്ത് വായിക്കേണ്ട മറ്റൊരു വസ്തുതയാണ്, 10 വർഷം മുമ്പുള്ള കണക്കനുസരിച്ച് മുസ്ലിങ്ങളുടെ പേരിൽ ബാങ്കുകളിൽ കെട്ടിക്കിടക്കുന്ന പലിശ 1.5 ട്രില്യൺ ഡോളറാണ്.
കേരളത്തിൽ മാത്രം ഇത് 40 കോടി രൂപയാണ്, 40,000 കോടി രൂപയാണ് അത്രേ. ഇത്രയും വലിയ തുക വിശ്വാസത്തിന്റെ പേരിൽ മാത്രമാണ് മുസ്ലിങ്ങൾ വാങ്ങാതിരിക്കുന്നത് എന്നത് പലിശയോട് മുസ്ലിം സമൂഹം കാണിക്കുന്ന അകൽച്ച വ്യക്തമാക്കുന്നു എന്നാണ് ഈ ലേഖനത്തിൽ പറയുന്നത്. 2008-ൽ അന്നത്തെ റിസർവ് ബാങ്ക് ഡെപ്യൂട്ടി ഡയറക്ടറും പിന്നീട് ഗവർണറുമായ രഘുറാം രാജൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന് നൽകിയ വിശദമായൊരു റിപ്പോർട്ട് ഇപ്പോഴും വേണ്ടത്ര ചർച്ചകൾക്ക് വിധേയമാക്കാതെ പൂഴ്ത്തിക്കിടപ്പുണ്ടത്രേ. ഇസ്ലാമിക് ഫിനാൻസ് സംവിധാനം ഇന്ത്യയിൽ നടപ്പാക്കുകയാണ് ദരിദ്ര ജനകോടികളുടെ മുഖ്യധാരാ സാമ്പത്തിക സംവിധാനത്തിലേക്ക് കൊണ്ടുവരാനുള്ള വഴിയെന്ന് വിശദമായി വ്യക്തമാക്കിയ ഈ റിപ്പോർട്ട് മൻമോഹൻ സിംഗ് സർക്കാരും മോദി സർക്കാരും രാഷ്ട്രീയ പ്രേരിതമായ കാരണങ്ങളാൽ അവഗണിച്ചു അത്രേ. എന്നാൽ മോദി സർക്കാർ ഇതിന് പകരം പിന്നീട് കൊണ്ടുവന്ന ജൻധൻ യോജനയാകട്ടെ വിപരീത ഫലം നൽകുകയും ചെയ്തു എന്നാണ് ഇവർ പറയുന്നത്. രാജ്യത്തെ എല്ലാവർക്കും ബാങ്ക് അക്കൗണ്ട് എന്ന പ്രസക്തമായ ആശയമാണ് ദാരിദ്ര്യ നിർമ്മാർജനത്തിന് സർക്കാർ ആവിഷ്കരിച്ചത്. സാധാരണ ക്യാഷ് ഇടപാടുകളെ അങ്ങേയറ്റം നിരുത്സാഹപ്പെടുത്തുകയും ചെയ്തു. കോർപ്പറേറ്റുകൾക്ക് പൂർണ്ണമായും ഓശാന പാടാൻ മാത്രമായിരുന്നു ഈ ശ്രമങ്ങളൊക്കെയും എന്നാണ് ഇവരുടെ ലേഖനം. ആനന്ദ് സിൻഹ കമ്മിറ്റി 2006 ജൂലൈയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലും ഇന്ത്യയിൽ ഇസ്ലാമിക് ഫിനാൻസ് നടപ്പാക്കണമെന്ന് പറയുന്നുണ്ടെങ്കിലും ഈ റിപ്പോർട്ടും സർക്കാർ മൂടിവെക്കുകയാണ് ചെയ്തത് അത്രേ. ധീഷണാശക്തിയും ആർജവവുമുള്ള ഒരു സർക്കാരാണ് ഇന്ത്യയിൽ ഇസ്ലാമിക് ഫിനാൻസ് നടപ്പാക്കാൻ വേണ്ടത് എന്നിവർ പറയുന്നു. പിന്നെ പൗരന്മാരോടുള്ള സ്നേഹവും അത്തരം ഭരണകൂടങ്ങൾക്ക് പരിഷ്കാരങ്ങൾക്ക് നേതൃത്വം നൽകാൻ സാധിക്കൂ അത്രേ. അറേബ്യൻ രാഷ്ട്രങ്ങൾ ഇടയ്ക്കിടെ സന്ദർശിച്ച് ബന്ധം ഊഷ്മളമാക്കുന്ന പ്രധാനമന്ത്രിക്ക് ഇത്തരം കാര്യങ്ങളിൽ കാലിടറുന്നത് ഒരു തമാശയായി മാത്രം കാണുന്നതിൽ അർത്ഥമില്ല. കാരണം കോടിക്കണക്കിന് മനുഷ്യരെ ബാധിക്കുന്ന വിഷയമാണിത്. ലോകത്തെ എല്ലാ സാമ്പത്തിക ശക്തികൾക്കും സമ്പന്ന രാഷ്ട്രങ്ങൾക്കും മനസ്സിലായ ഈ സത്യം സർക്കാർ തിരസ്കരിച്ച് നടക്കുന്നെങ്കിൽ വൻ തിരിച്ചടിയായിരിക്കും ഫലമെന്ന്. അതോടൊപ്പം ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, എത്ര പുറംതിരിഞ്ഞു നിന്നാലും ജനങ്ങൾക്ക് അത്യാവശ്യമായ ഈ സംവിധാനം ഇന്ത്യ സ്വീകരിക്കേണ്ടി വരുമത്രേ. ഇതിന്ന് സിറാജ് പത്രം പുറത്തുവിട്ട ഒരു ലേഖനത്തിൽ പറയുന്നതാണ് ഇത് മുഴുവനും. കാരണം ഇന്ത്യയിലും ഇസ്ലാമിക ബാങ്ക് വരണം. ആലോചിച്ച് നോക്കിയേ, ഈ ലേഖനം മുഴുവനും വിവരക്കേടുകളും വിഡ്ഢിത്തങ്ങളും മാത്രമാണുള്ളത്. ഏറ്റവും കൂടുതൽ പലിശയിൽ മുമ്പിൽ നിൽക്കുന്നതാരാ? മുസ്ലിങ്ങൾ. കച്ചവടത്തിൽ കൊള്ള ലാഭം എടുക്കുന്നതാരാ? മുസ്ലിങ്ങൾ. ഉമ്മറം ഗോൾഡും പിന്നാമ്പുറം ഗോൾഡും മയക്കുമരുന്നും ഒക്കെ ഇവിടെ കൊണ്ടുവന്ന് പണം കൊയ്യുന്നതാരാ? മുസ്ലിങ്ങൾ. മുസ്ലിങ്ങൾ വാങ്ങാത്ത പലിശ ബാങ്കുകളിൽ കെട്ടിക്കിടക്കുവാണത്രേ. ഇതൊക്കെ വിശ്വസിക്കാനേ നിങ്ങൾ വേറെ ആളെ നോക്കണം. നന്ദി.